തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ചെറിയ 2-3 വയസ്സ് മാത്രം പ്രായത്തിൽ വ്യത്യാസമുണ്ടായിരുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് പറഞ്ഞാലും ദാറുൽ അർഖം എന്ന് പറയുന്ന ഇസ്ലാമിൻ്റെ ആദ്യകാലത്തെ ആ ഒരു സംവിധാനം മുതൽ എല്ലാ സമയത്തും എപ്പോൾ എവിടെ എങ്ങനെയാണെങ്കിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ബഹുമാനപ്പെട്ട സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളുണ്ടാകും.
തങ്ങളുടെ കൂടെ ചെറിയ 2-3 വയസ്സ് മാത്രം പ്രായത്തിൽ വ്യത്യാസമുണ്ടായിരുന്ന റളിയല്ലാഹു അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് പറഞ്ഞാലും ദാറുൽ അർഖം എന്ന് പറയുന്ന ഇസ്ലാമിന്റെ ആദ്യകാലത്തെ ആ ഒരു സംവിധാനം മുതൽ എല്ലാ സമയത്തും എങ്ങനെയാണെങ്കിലും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സയ്യിദനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളുണ്ടാകും.
ഒരിക്കലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എനിക്ക് മൂന്ന് കാര്യങ്ങൾ വലിയ ഇഷ്ടമാണ്.
തങ്ങൾ പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ വലിയ ഇഷ്ടമാണ്.
ഒന്നാമതായി
ഒന്നാമതായി
സ്ത്രീകളോട്, ഭാര്യമാരോട് സംസാരിച്ചിരിക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്.
ഭാര്യമാരോട് സംസാരിച്ചിരിക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്.
അതൊരു കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യമാണ്.
അതൊരു കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യമാണ്.
ഭാര്യമാരോട് സംസാരിച്ചിരിക്കുന്നത് കുടുംബത്തിൽ ഭദ്രതയുണ്ടാക്കുന്ന സന്തോഷകരമായ സാഹചര്യം സൃഷ്ടിക്കുന്ന ഒരു വലിയ കാര്യമാണ്.
ഭാര്യമാരോട് സംസാരിച്ചിരിക്കുന്നത് ഭദ്രതയുണ്ടാക്കുന്ന സന്തോഷകരമായ സാഹചര്യം വലിയ കാര്യമാണ്, വലിയ ഇഷ്ടമാണ് എന്ന് തങ്ങൾ പറഞ്ഞു.
അതെനിക്ക് വലിയ ഇഷ്ടമാണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. കൂട്ടത്തിൽ പറഞ്ഞു, എനിക്ക് അത്തറ്, സുഗന്ധം, ത്വീബ് എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്.
കൂട്ടത്തിൽ പറഞ്ഞു, എനിക്ക് അത്തറ്, സുഗന്ധം, ത്വീബ് എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്.
മൂന്നാമതായിട്ട് പറഞ്ഞു, വഖുറത്തു ഐനി ഫിസ്സലാ, നിസ്കാരം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്.
മൂന്നാമതായിട്ട് പറഞ്ഞു, നിസ്കാരം എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്.
ഈ മൂന്ന് കാര്യങ്ങൾ, ഒന്ന് അത്തറ്, അത് സമൂഹവുമായി, സമൂഹത്തിനെല്ലാം ഗുണം കിട്ടുന്ന ഒരു കാര്യമാണ്, അത് പറഞ്ഞു.
മൂന്ന് കാര്യങ്ങൾ, ഒന്ന് അത്തറ് സമൂഹവുമായി സമൂഹത്തിനെല്ലാം ഗുണം കിട്ടുന്ന ഒരു കാര്യമാണ്, അത് പറഞ്ഞു.
മറ്റൊന്ന് കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു.
കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു, അള്ളാഹുമായി ബന്ധപ്പെട്ട കാര്യം, നിസ്കാരം പറഞ്ഞു.
മറ്റൊന്ന് അള്ളാഹുവുമായി ബന്ധപ്പെട്ട കാര്യം, നിസ്കാരം പറഞ്ഞു. ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു.
മൂന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു.
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മൂന്ന് കാര്യങ്ങൾ.
മൂന്ന് കാര്യങ്ങൾ.
ഒന്നാമത്തേത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങയുടെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുക.
ഒന്നാമത്തേത്, അങ്ങയുടെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുക.
രണ്ടാമതായിട്ട് അങ്ങയുടെ സദസ്സിൽ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഇരിക്കുക.
രണ്ടാമതായിട്ട് അങ്ങയുടെ സദസ്സിൽ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഇരിക്കുക.
മൂന്നാമതായിട്ട് എനിക്കുള്ളതെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുക.
മൂന്നാമതായിട്ട് എനിക്കുള്ളതെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുക.
മൂന്ന് കാര്യങ്ങളും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധമുള്ളതാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്.
മൂന്ന് കാര്യങ്ങളും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധമുള്ളതാണ് പറഞ്ഞത്.
അള്ളാന്റെ ഹബീബ് മൂന്ന് വ്യത്യസ്തമായ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ
അള്ളാന്റെ ഹബീബ് കാര്യങ്ങൾ
തങ്ങൾ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും അത് ഹബീബുമായി ബന്ധപ്പെട്ട, അവിടുത്തെ നോക്കിയിരിക്കുക, അവിടുത്തെ സദസ്സിലിരിക്കുക, അവിടത്തേക്ക് എന്തെങ്കിലുമൊക്കെ സമർപ്പിക്കുക, അങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങളായിരുന്നു.
മൂന്ന് കാര്യങ്ങളും ഹബീബുമായി ബന്ധപ്പെട്ട് അവിടുത്തെ നോക്കി അവിടുത്തെ സദസ്സിലിരിക്കുക, അവിടത്തേക്ക് എന്തെങ്കിലും സമർപ്പിക്കുക, അങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങളായിരുന്നു.
അത് ആ മഹാസമർപ്പണത്തിന്റെ ഒരു അടയാളമാണ്.
ആ മഹാസമർപ്പണത്തിന്റെ ഒരു അടയാളമാണ്.
ഒരു തവണ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സാന്നിധ്യത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ സമ്പത്ത് എനിക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റാരുടേതും ഉപകാരപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞു എന്ന് ചരിത്രത്തിൽ കാണാം.
നിങ്ങൾ പറഞ്ഞു, സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ സമ്പത്ത് എനിക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റാരുടേതും ഉപകാരപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞു എന്ന് ചരിത്രത്തിൽ കാണാം.
അപ്പോൾ എന്തിനാണ് കരഞ്ഞത്? സന്തോഷം കൊണ്ടാണോ?
എന്തിനാണ് കരഞ്ഞത്?
അല്ല.
സന്തോഷം കൊണ്ടാണോ? അല്ല.
ഇപ്പൊ നമ്മളൊക്കെ ആരാണെങ്കിലും ഏതെങ്കിലും ഒരു വലിയ സയ്യിദോ ആലിമോ ഒക്കെ നമ്മളെക്കുറിച്ച് പേര് പറഞ്ഞ് നിങ്ങളുടെ സഹായമല്ലാതെ ഉപകാരപ്പെട്ടിട്ടെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വലിയ സന്തോഷമാകും.
ഇപ്പൊ നമ്മളൊക്കെ ആണെങ്കിൽ ആലിമോ ഒക്കെ സഹായമല്ലാതെ ഉപകാരപ്പെട്ടെന്നൊക്കെ പറഞ്ഞാൽ സന്തോഷമാകും.
പക്ഷേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞു.
പക്ഷേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞു.
സിദ്ദീഖിന്റെ സമ്പത്ത് എനിക്ക് വല്ലാതെ ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നബി, അതെനിക്ക് വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്.
സിദ്ദീഖിന്റെ സമ്പത്ത് എനിക്ക് വല്ലാതെ ഉപകാരപ്പെട്ടിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നബി, എനിക്ക് വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്താണ് കാര്യം?
എന്താണ് കാര്യം?
സിദ്ദീഖിന്റെ എല്ലാം അങ്ങേക്കുള്ളത് തന്നെയാണല്ലോ, പിന്നെ എന്തിനാണ് സിദ്ദീഖിന്റെ സമ്പത്ത് ഉപകരിച്ചു എന്ന് പ്രത്യേകമായി പറയുന്നത്?
സിദ്ദീഖിന്റെ എല്ലാം അങ്ങേക്കുള്ളത് തന്നെയാണല്ലോ, എന്തിനാണ് സിദ്ദീഖിന്റെ സമ്പത്ത് ഉപകരിച്ചു പ്രത്യേകമായി പറയുന്നത്?
എന്തിനാണ്?
എന്തിനാണ്?
സിദ്ദീഖും സിദ്ദീഖിനുള്ള എല്ലാം അങ്ങയുടേതാണല്ലോ.
എല്ലാം അങ്ങയുടേതാണല്ലോ.
അതായിരുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആ സമർപ്പണത്തിന്റെ ജീവിതം.
അതായിരുന്നു അള്ളാഹുവിന്റെ ആ സമർപ്പണത്തിന്റെ ജീവിതം.
അങ്ങനെ ആ ഗാർ സൗറിലേക്ക് ജബൽ സൗർ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ വല്ലാത്തൊരു മലയിലേക്ക് പോകുന്ന ചരിത്രമൊക്കെ പല തവണ നമ്മൾ കേട്ടതാണ്.
അങ്ങനെ ആ ഗാർ അറിയപ്പെടുന്ന വല്ലാത്തൊരു മലയിലേക്ക് പല തവണ നമ്മൾ കേട്ടതാണ്.
ആ മലയിലേക്ക് ഇങ്ങനെ ചെന്നിട്ട് അവിടെ ഇങ്ങനെ ആ മലയിലേക്ക് ചെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്ത് നടന്നതൊക്കെ ചരിത്രത്തിലുണ്ട്.
ആ മലയിലേക്ക് ഇങ്ങനെ ചെന്നിട്ട് അവിടെ ഇങ്ങനെ ആ മലയിലേക്ക് നടന്നൊക്കെ ചരിത്രത്തിലുണ്ട്, അതൊന്നും ഇപ്പോൾ വിശദീകരിക്കുകയല്ല.
അതൊന്നും ഇപ്പോൾ വിശദീകരിക്കുകയല്ല. അങ്ങനെ ചെന്ന് യാത്ര തുടങ്ങുന്ന സമയത്ത്, ആ അതിമഹത്തായ യാത്ര തുടങ്ങുന്ന സമയത്ത് അള്ളാന്റെ ഹബീബ് പറഞ്ഞു, സിദ്ദീഖ് തങ്ങളെ നിങ്ങളെ കൂട്ടി പോകാൻ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ നിർദ്ദേശമുണ്ട്.
അങ്ങനെ ചെന്ന് യാത്ര തുടങ്ങുന്ന സമയത്ത്, ആ യാത്ര തുടങ്ങുന്ന സമയത്ത് അള്ളാന്റെ ഹബീബ് പറഞ്ഞു, നിങ്ങളെ കൂട്ടി പോകാൻ അള്ളാഹുവിന്റെ പ്രത്യേകമായ നിർദ്ദേശമുണ്ട്.
എപ്പോഴും അള്ളാന്റെ ഹബീബിന്റെ കൂടെ ഉണ്ടാകുന്നവരാണ്.
എപ്പോഴും അള്ളാന്റെ ഹബീബിന്റെ ഉണ്ടാകുന്നവരാണ്.
അതുകൊണ്ടാണ് വിശുദ്ധമായ ഖുർആനിലെ മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആയത്തിൽ മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞ ഉടനെ വല്ലദീന മഅഹു, ഹബീബിന്റെ കൂടെയുള്ളവർ, അത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് എന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്.
അതുകൊണ്ടാണ് വിശുദ്ധമായ ഖുർആനിൽ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റഹമാഉ ബൈനഹും തറാഹും റുക്അൻ പറഞ്ഞിട്ടുള്ള ആയത്തിൽ മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞ ഉടനെ വല്ലദീന മഅഹു, ഹബീബിന്റെ കൂടെയുള്ളവർ റളിയല്ലാഹു അൻഹു മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്.
ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹിന്റെ ഹബീബ് പറഞ്ഞു, നിങ്ങളെ കൂട്ടി ഹിജ്റയുടെ യാത്ര പോകാൻ അള്ളാഹുവിന്റെ നിർദ്ദേശമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, തങ്ങളെ ഏതെങ്കിലും ഒരു സ്വഹാബി എന്നാണോ പറഞ്ഞത്, അതല്ല എൻ്റെ പേര് തന്നെ പറഞ്ഞതാണോ എന്ന് ചോദിച്ചപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സിദ്ദീഖ് അങ്ങയുടെ പേര് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാന്റെ ഹബീബ് പറഞ്ഞു, നിങ്ങളെ ഹിജ്റയുടെ യാത്ര പോകാൻ അള്ളാഹുവിന്റെ നിർദ്ദേശമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, തങ്ങളെ ഏതെങ്കിലും ഒരു സ്വഹാബി എന്നാണോ പറഞ്ഞത്, അതല്ല എന്റെ പേര് തന്നെ പറഞ്ഞതാണോ എന്ന് ചോദിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു, അങ്ങയുടെ പേര് തന്നെ പറഞ്ഞിട്ടുണ്ട്.
സന്തോഷം കൊണ്ട് സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് തുള്ളിച്ചാടുകയാണ്.
സന്തോഷം കൊണ്ട് സയ്യിദ്നാ അബൂബക്കർ തുള്ളിച്ചാടുകയാണ്.
അതായിരുന്നു ആ സമർപ്പണത്തിന്റെ ജീവിതം.
അതായിരുന്നു ആ സമർപ്പണത്തിന്റെ ജീവിതം.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അസുഖമുണ്ടായപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിന് സങ്കടമായി, രോഗമായി.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അസുഖമുണ്ടായപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സങ്കടമായി, രോഗമായി.
ഹബീബിന്റെ അസുഖം മാറിയപ്പോൾ സിദ്ദീഖോരുടെ രോഗവും മാറി.
ഹബീബിന്റെ അസുഖം മാറിയപ്പോൾ സിദ്ദീഖോരുടെ രോഗവും മാറി.
അതങ്ങനെയുള്ളൊരു സമർപ്പണത്തിന്റെ ജീവിതമാണ്.
അങ്ങനെയുള്ള ഒരു സമർപ്പണത്തിന്റെ ജീവിതമാണ്.
ഹബീബിന് വേണ്ടി യുദ്ധത്തിന് പോയി, ഹബീബിന് വേണ്ടി യാത്ര പോയി, ഹബീബിന് വേണ്ടി എല്ലാം സമർപ്പിച്ചു.
ഹബീബിന് വേണ്ടി യുദ്ധത്തിന് പോയി, ഹബീബിന് വേണ്ടി യാത്ര പോയി, ഹബീബിന് വേണ്ടി എല്ലാം സമർപ്പിച്ചു.
അങ്ങനെയാണ് ആ ജീവിതം, ആ യാത്ര, ആ സുന്ദരമായ അള്ളാഹു ലോകത്തുള്ള സർവ്വ മലായികത്തും ആനന്ദത്തോടെ നോക്കിയിരുന്ന ആ യാത്ര.
അങ്ങനെയാണ് ആ ജീവിതം, ആ യാത്ര, ആ സുന്ദരമായ അല്ലാഹു സർവ്വമലായികത്തും ആനന്ദത്തോടെ നോക്കിയിരുന്ന ആ യാത്ര.
അങ്ങനെ വഴിയിൽ വെച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലിന് രക്തം വന്ന് ചെറിയ മുറിവുണ്ടായി.
അങ്ങനെ വഴിയിൽ വെച്ച് തങ്ങളുടെ കാലിന് രക്തം വന്ന് ചെറിയ മുറിവുണ്ടായി.
ആ സമയത്ത് ബാക്കിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ രംഗം കണ്ടിട്ട് ഹബീബിനോട് പറഞ്ഞു, അഫ്വൻ അലൈക യാ റസൂലുള്ളാഹ്, അങ്ങ് എനിക്ക് പൊരുത്തപ്പെട്ടു തരണം, അങ്ങയുടെ കാലിൽ നിന്ന് രക്തമൊഴുകുന്നുണ്ട്.
ആ സമയത്ത് റളിയല്ലാഹു അൻഹു ആ രംഗം ഹബീബിനോട് പറഞ്ഞു, അഫ്വൻ അലൈക യാ റസൂലല്ലാഹ്, അങ്ങനെ പൊരുത്തപ്പെട്ടു തരണം, അങ്ങയുടെ കാലിൽ നിന്ന് രക്തമൊഴുകുന്നുണ്ട്.
ആ രക്തമൊഴുകുന്നത് കണ്ട് സങ്കടത്തോടെ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ കൂടെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി എന്നെ പറഞ്ഞയച്ചിട്ട് എൻ്റെ അങ്ങയുടെ കാലിൽ നിന്ന് രക്തം വരുന്നത് കാണാൻ ഈ സാധുവിന് കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഓ സിദ്ദീഖ്, കാലിന് രക്തം വരാൻ തുടങ്ങിയിട്ട് അല്പം നേരമായി, കാലിന് നല്ല വേദനയും ഉണ്ട്, പക്ഷേ യാത്ര ഇവിടെ നിർത്താൻ നമുക്ക് പറ്റില്ലല്ലോ, നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്രയിലല്ലേ, ശത്രുക്കളെ ഉറക്കിക്കിടത്തി യാത്ര പോകുന്നതല്ലേ എന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സിദ്ദീഖോർ പറഞ്ഞു, ആ സ്നേഹം ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ആ സ്നേഹം വല്ലാതെ വിഴിഞ്ഞൊഴുകയാണ്.
ആ രക്തമൊഴുകുന്നത് സങ്കടത്തോടെ അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി എന്നെ പറഞ്ഞയച്ചിട്ട് അങ്ങയുടെ കാലിൽ നിന്ന് രക്തം വരുന്നത് കാണാൻ ഈ സാധു കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഓ സിദ്ദീഖ്, കാലിന് രക്തം വരാൻ തുടങ്ങി അല്പം നേരമായി, വേദനയുമുണ്ട്, പക്ഷേ യാത്ര ഇവിടെ നിർത്താൻ നമുക്ക് പറ്റില്ലല്ലോ, നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്രയിലല്ലേ, ശത്രുക്കളെ യാത്ര പോകുന്നതല്ലേ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ സ്നേഹം ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ആ സ്നേഹം വല്ലാതെ വിഴിഞ്ഞൊഴുകുകയാണ്.
അവിടുന്ന് വഴിഞ്ഞൊഴുകുന്ന ആ സ്നേഹത്തിൽ അവിടുന്ന് പറഞ്ഞു, ഓ തങ്ങളെ, യാത്ര നിർത്താനല്ല ഞാൻ പറയുന്നത്, ഞാൻ പറയുന്നത് അങ്ങേക്ക് സമ്മതമാണെങ്കിൽ അഹ്മിലുക യാ റസൂലുള്ളാഹ്, അങ്ങേക്ക് സമ്മതമാണെങ്കിൽ അങ്ങയെ എടുത്തുകൊണ്ട് ഞാൻ നടന്നുകൊള്ളാം.
അവിടുന്ന് വഴിഞ്ഞൊഴുകുന്ന ആ സ്നേഹത്തിൽ അവിടുന്ന് പറഞ്ഞു, ഓ തങ്ങളെ, യാത്ര നിർത്താനല്ല ഞാൻ പറയുന്നത്, ഞാൻ പറയുന്നത് അങ്ങേക്ക് സമ്മതമാണെങ്കിൽ റസൂലുള്ളാഹ്, സമ്മതമാണെങ്കിൽ അങ്ങയെ എടുത്തുകൊണ്ട് ഞാൻ നടന്നുകൊള്ളാം.
ആ അത്രയും പ്രായമുള്ള തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എടുത്തുകൊണ്ട് നടന്നുകൊള്ളാമെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് സമ്മതം കൊടുത്തു.
ആ അത്രയും പ്രായമുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എടുത്തുകൊണ്ട് നടന്നുകൊള്ളാമെന്ന് പറഞ്ഞപ്പോൾ സമ്മതം കൊടുത്തു.
നബി തങ്ങളെ എടുത്തുകൊണ്ട് ആ ഒരു മലയുടെ മുകളിലേക്ക്, നമ്മളൊക്കെ ഒന്ന് കഴിഞ്ഞ 2-3 മാസം മുമ്പ് മക്കയിൽ പോയപ്പോഴും ആ മലയുടെ മുകളിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്.
നബി തങ്ങളെ എടുത്തുകൊണ്ട് ആ ഒരു മലയുടെ മുകളിലേക്ക്, നമ്മളൊക്കെ കഴിഞ്ഞ 2-3 മാസം മുമ്പ് മക്കയിൽ പോയപ്പോഴും ആ മലയുടെ മുകളിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്.
എത്ര എത്ര ചെങ്കുത്തായ മലയാണ് ആ മല.
എത്ര എത്ര മലയാണ് ആ മല.
എത്ര ആരോഗ്യമുണ്ടെങ്കിലും ഒരു വേള അതിൻ്റെ മുകളിൽ എത്താൻ കഴിയില്ലേ എന്ന് പോലും ആശങ്കിച്ചു പോകുന്ന അത്രയും ഹൈറ്റുള്ള മലയാണ് ആ മല.
എത്ര ആരോഗ്യമുണ്ടെങ്കിൽ ഒരു വേള അതിന്റെ മുകളിൽ എത്താൻ കഴിയില്ലേ എന്ന് പോലും ആശങ്കിച്ചു പോകുന്ന അത്രയും ഹൈറ്റുള്ള മലയാണ് ആ മല.
ആ മലയുടെ മുകളിലേക്കാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൊണ്ട് അവിടുത്തെ തോളിലെടുത്തുകൊണ്ടാണ് സിദ്ദീഖോർ അന്ന് യാത്ര പോയത്.
ആ മലയുടെ മുകളിലേക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും കൊണ്ട് അവിടുത്തെ തോളിലെടുത്തുകൊണ്ടാണ് യാത്ര പോയത്.
വല്ലാത്തൊരു യാത്രയാണ്.
വല്ലാത്തൊരു യാത്രയാണ്.
ആ യാത്ര മലയുടെ മുകളിലെത്തി അങ്ങനെ വിശ്രമിക്കണം.
ആ യാത്ര മലയുടെ മുകളിലെത്തി അങ്ങനെ വിശ്രമിക്കണം.
ആ വിശ്രമിക്കാൻ വേണ്ടി അവിടെ ഒരു ദ്വാരമുണ്ട്, ഒരു ഗുഹയുണ്ട്.
ആ വിശ്രമിക്കാൻ വേണ്ടി അവിടെ ഒരു ദ്വാരമുണ്ട്, ഒരു ഗുഹയുണ്ട്.
ആ ഗുഹയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തങ്ങളോട് പറഞ്ഞു, അങ്ങിവിടെ നിൽക്കണം, ഞാൻ ഈ ഗുഹയൊന്ന് പരിശോധിക്കട്ടെ, വല്ല ക്ഷുദ്ര ജീവികളും അവിടെ ഉണ്ടെങ്കിൽ അത് അങ്ങേക്ക് പ്രയാസമുണ്ടാക്കും.
ആ ഗുഹയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തങ്ങളോട് പറഞ്ഞു, ഇവിടെ നിൽക്കണം, ഞാൻ ഗുഹയൊന്ന് പരിശോധിക്കട്ടെ, വല്ല ജീവികളും അവിടെ ഉണ്ടെങ്കിൽ അങ്ങേക്ക് പ്രയാസമുണ്ടാക്കും.
അങ്ങനെ ഓരോ മാളങ്ങളും പരിശോധിച്ച് എല്ലാ മാളങ്ങളിലും ഓരോ കാര്യങ്ങളും ഇങ്ങനെ വെച്ച് അവിടെ ആ മാളങ്ങൾ അടക്കുകയാണ്.
അങ്ങനെ ഓരോ മാളങ്ങളും പരിശോധിച്ച് എല്ലാ മാളങ്ങളിലും ഓരോ കാര്യങ്ങളും വെച്ച് അവിടെ ആ മാളങ്ങൾ അടക്കുകയാണ്.
അവസാനമുള്ള ഒരു മാളത്തിൽ കാല് വെച്ച ചരിത്രമൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്.
അവസാനമുള്ള മാളത്തിൽ കാല് വെച്ച ചരിത്രം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്.
യാത്ര തുടങ്ങുന്ന സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ആ യാത്ര തുടങ്ങുന്ന സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കയ്യിൽ ഒരു പുതിയ വസ്ത്രമുണ്ടായിരുന്നു.
യാത്ര തുടങ്ങുന്ന സമയത്ത് റളിയല്ലാഹു അൻഹു തങ്ങളുടെ കൂടെ ആ യാത്ര തുടങ്ങുന്ന സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ ഒരു പുതിയ വസ്ത്രമുണ്ടായിരുന്നു.
ഒരു പുതിയ വസ്ത്രമുണ്ട്. കാരണം ഹബീബിൻ്റെ കൂടെ മദീനയിലേക്ക് അള്ളാന്റെ നിർദ്ദേശപ്രകാരമുള്ള മഹത്തായ ഹിജ്റയുടെ യാത്രയാണ്.
ഒരു പുതിയ വസ്ത്രമുണ്ട്. ഹബീബിന്റെ കൂടെ മദീനയിലേക്ക് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരമുള്ള മഹത്തായ ഹിജ്റയുടെ യാത്രയാണ്.
ആ യാത്രയിൽ പുതിയൊരു വസ്ത്രമുണ്ടായിരുന്നു സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കയ്യിൽ.
ആ യാത്രയിൽ പുതിയൊരു വസ്ത്രമുണ്ടായിരുന്നു സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കയ്യിൽ.
അങ്ങനെ കുറച്ച് കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖ് തങ്ങളോട് ചോദിക്കുന്നുണ്ട്, സിദ്ദീഖ്, ആ വസ്ത്രം എവിടെ?
അങ്ങനെ കുറച്ച് കഴിഞ്ഞ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖ് തങ്ങളോട് ചോദിക്കുന്നുണ്ട്, സിദ്ദീഖ്, ആ വസ്ത്രം എവിടെ?
ആ വസ്ത്രം എവിടെ?
ആ വസ്ത്രം എവിടെ?
വളരെ പ്രതീക്ഷയോടുകൂടെ സന്തോഷത്തോടുകൂടെ പുതിയ വസ്ത്രം ധരിച്ച് പോകാൻ വേണ്ടി, ആ വഴിയിൽ എവിടെയോ ആ വസ്ത്രം ധരിക്കാൻ വേണ്ടി, ഒരുപക്ഷെ മദീനത്ത് വെച്ച് ധരിക്കാൻ വേണ്ടി കരുതിയതാവാം.
വളരെ പ്രതീക്ഷയോടുകൂടെ സന്തോഷത്തോടുകൂടെ പുതിയ വസ്ത്രം ധരിച്ച് പോകാൻ വേണ്ടി, ആ വഴിയിൽ എവിടെയോ ആ വസ്ത്രം ധരിക്കാൻ വേണ്ടി, ഒരുപക്ഷെ മദീനത്ത് വെച്ച് ധരിക്കാൻ വേണ്ടി കരുതിയതാവാം.
ഏതായാലും ആ വസ്ത്രം കയ്യിൽ കരുതി ഇങ്ങനെ പോകുന്ന സമയത്താണ് ഗുഹയിലേക്ക് പോകുന്നത്.
ഏതായാലും ആ വസ്ത്രം കയ്യിൽ കരുതി പോകുന്ന സമയത്താണ് ഗുഹയിലേക്ക് പോകുന്നത്.
ആ ഗുഹയിലെത്തി അല്പനേരം കഴിഞ്ഞ് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്, ഓ സിദ്ദീഖ്, എവിടെയാണ് ആ വസ്ത്രം എവിടെ?
ആ ഗുഹയിലെത്തി അല്പനേരം കഴിഞ്ഞ് തങ്ങൾ ചോദിക്കുന്നുണ്ട്, ഓ എവിടെയാണ് ആ വസ്ത്രം എവിടെ?
അപ്പോൾ പറഞ്ഞു, അതെല്ലാം ഓരോ കഷണങ്ങളാക്കി ആ ഗുഹയുടെ ഓരോ ഭാഗത്ത് ദ്വാരങ്ങളിൽ ഞാൻ വെച്ചിട്ടുണ്ട് തങ്ങളെ.
പറഞ്ഞു, അതെല്ലാം ഓരോ കഷണങ്ങളാക്കി ആ ഗുഹയുടെ ഓരോ ഭാഗത്ത് ദ്വാരങ്ങളിൽ ഞാൻ വെച്ചിട്ടുണ്ട് തങ്ങളെ.
എനിക്കെന്ത് പുതിയ വസ്ത്രം, അങ്ങയുടെ പ്രൊട്ടക്ഷനാണ് എനിക്ക് ഏറ്റവും പ്രധാനം.
പുതിയ വസ്ത്രം, അങ്ങയുടെ പ്രൊട്ടക്ഷനാണ് എനിക്ക് ഏറ്റവും പ്രധാനം.
അങ്ങനെ സർവം സമർപ്പിച്ച ഒരു മഹാജീവിതമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ വല്ലദീന മഅഹു എന്ന് പറഞ്ഞുണ്ടായിരുന്ന ജീവിതം.
അങ്ങനെ സർവം സമർപ്പിച്ച ഒരു മഹാജീവിതമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ വല്ലദീന മഅഹു പറഞ്ഞുണ്ടായിരുന്ന ജീവിതം.
അവിടുത്തെ പ്രിയപ്പെട്ട പുന്നാര മകൾ ആയിഷ റളിയല്ലാഹു അൻഹയെ സമർപ്പിച്ചത് പോലും ആ ഒരു സ്നേഹബന്ധത്തിന് വേണ്ടിയാണ് എന്ന് ഇമാമിങ്ങൾ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്.
അവിടുത്തെ പ്രിയപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹയെ സമർപ്പിച്ചത് പോലും ആ ഒരു സ്നേഹബന്ധത്തിന് വേണ്ടിയാണ് ഇമാമിങ്ങൾ പറയുന്നുണ്ട്.
ചെറിയ പ്രായമുള്ള ആയിഷ റളിയല്ലാഹു അൻഹയെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമർപ്പിച്ചത് ആ ഒരു ബന്ധം സുദൃഢമാകാൻ വേണ്ടിയായിരുന്നു.
ചെറിയ പ്രായമുള്ള ആയിഷ റളിയല്ലാഹു അൻഹയെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സമർപ്പിച്ചത് ആ ഒരു ബന്ധം സുദൃഢമാകാൻ വേണ്ടിയായിരുന്നു.
അതോടൊപ്പം അവര് പണ്ഡിത ലോകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം 50ഓളം വർഷങ്ങൾ ജീവിച്ചിട്ടുണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ.
അതോടൊപ്പം അവര് പണ്ഡിത ലോകത്ത് തങ്ങൾക്ക് ശേഷം 50ഓളം വർഷങ്ങൾ ജീവിച്ചിട്ടുണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ.
അപ്പൊ അവരുടെ ഇൽമ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നേരിട്ട് കേട്ട് കണ്ടു പഠിച്ചതാണ്.
അവരുടെ ഇൽമ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നേരിട്ട് കേട്ട് കണ്ടുപഠിച്ചതാണ്.
റസൂലുള്ളാഹി തങ്ങൾ ഒരു തവണ പറഞ്ഞിട്ടുണ്ട് ആയിഷ ഉമ്മയെക്കുറിച്ച്, ഖുദൂ നിസ്ഫ ദീനക്കും മിൻ ഹാദിഹിൽ ഹുമൈറാ, ഈ ചുവന്ന സുന്ദരിയിൽ നിന്ന് നിങ്ങൾ ദീനിന്റെ പകുതി ഭാഗവും നിങ്ങൾ പഠിച്ചുകൊള്ളുക, എടുത്തുകൊള്ളുക എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉമ്മയെക്കുറിച്ച് ചുവന്ന സുന്ദരിയിൽ നിന്ന് നിങ്ങൾ ദീനിന്റെ പകുതി ഭാഗവും നിങ്ങൾ പഠിച്ചുകൊള്ളുക, എടുത്തുകൊള്ളുക എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആ ഒരു ഇൽമിയായ മേഖലയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് ശേഷം വലിയ പ്രമുഖരായ പണ്ഡിതരായ സ്വഹാബാക്കൾക്കിടയിൽ സംശയങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ആയിഷ ഉമ്മയുടെ അടുത്ത് വന്ന് സംശയങ്ങൾ തീർക്കുക പതിവായിരുന്നു.
അപ്പൊ ആ ഒരു ഇൽമിയായ മേഖലയിൽ റസൂലുള്ളാഹി കാലഘട്ടത്തിന് ശേഷം വലിയ പ്രമുഖരായ സ്വഹാബാക്കൾക്കിടയിൽ സംശയങ്ങൾ ഉണ്ടാകുമ്പോൾ ആയിഷ ഉമ്മയുടെ അടുത്ത് വന്ന് സംശയങ്ങൾ തീർക്കുക അപ്പോൾ ആ ബന്ധം, ആ ആയിഷ ആ ഒരു ബന്ധം സുദൃഢമാക്കാൻ, സിദ്ദീഖുമായുള്ള ബന്ധം സുദൃഢമാക്കാൻ വേണ്ടി കൂടെയായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും.
അപ്പോൾ ആ ബന്ധം, ആ ആയിഷ ഉമ്മയുമായുള്ള ആ ഒരു ബന്ധം അത് സുദൃഢമാക്കാൻ, സിദ്ദീഖോരുമായുള്ള ബന്ധം സുദൃഢമാക്കാൻ വേണ്ടി കൂടെയായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഒരു തവണ ഒരു കുളത്തിൽ സ്വഹാബികളെല്ലാവരും ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു തവണ ഒരു കുളത്തിൽ സ്വഹാബികളെല്ലാവരും ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാവരും ഓരോരുത്തരും പെയറായി, ഓരോരുത്തരും ജോഡിയായി നിൽക്കുക, ജോഡിയായി ആ പുഴയിൽ ഇങ്ങനെ നീന്തുക, ജോഡിയായി, ഒറ്റക്കല്ലാതെ ഒരു ടീമായി, രണ്ടാളുകൾ രണ്ടാളുകൾ രണ്ടാളുകൾ, ആ രീതിയിൽ ഒരു ജോഡിയായി നിങ്ങളെല്ലാവരും പുഴയിലിങ്ങനെ നീന്തി സന്തോഷകരമായ സൗഹൃദം പങ്കിടണം എന്ന് പറഞ്ഞ് അങ്ങനെ ഓരോ സ്വഹാബികളും മറ്റേ ഒരു സുഹൃത്തിനെ കൂടെ ഒരു പെയറാക്കി, ഒരു ജോഡിയാക്കി അവരാ പുഴയിൽ ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുകയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാവരും ഓരോരുത്തരും പെയറായി, ഓരോരുത്തരും ജോഡിയായി നിൽക്കുക, ജോഡിയായി ആ പുഴയിൽ ഇങ്ങനെ നീന്തുക, ജോഡിയായി, ഒറ്റക്കല്ലാതെ ടീമായി, രണ്ടാളുകൾ രണ്ടാളുകൾ രണ്ടാളുകൾ, ആ രീതിയിൽ ജോഡിയായി നിങ്ങളെല്ലാവരും പുഴയിൽ ഇങ്ങനെ നീന്തി സന്തോഷകരമായ സൗഹൃദം പങ്കിടണം എന്ന് പറഞ്ഞു ഓരോ സ്വഹാബികളും സുഹൃത്തിനെ കൂടെ ഒരു പെയറാക്കി, ഒരു ജോഡിയാക്കി അവർ ആ പുഴയിൽ ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ പുഴയിൽ ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എല്ലാവരും പെയറായി മാറിയ സമയത്ത് ഒരാൾക്ക് മാത്രം പെയറില്ല.
ആ പുഴയിൽ ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എല്ലാവരും പെയറായി മാറിയ സമയത്ത് ഒരാൾക്ക് മാത്രം പെയറില്ല.
അതാരാണ്? സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
അതാരാണ്? സയ്യിദ്നാ റളിയല്ലാഹു അൻഹു.
അപ്പൊ എല്ലാ സ്വഹാബാക്കളും പെയറായി മാറി നിൽക്കുന്ന ഓരോരുത്തരായിട്ട് ഇങ്ങനെ സൗഹൃദം പങ്കിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുളത്തിൽ ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുമ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒറ്റക്ക് നിൽക്കുന്നു.
എല്ലാ സ്വഹാബാക്കളും പെയറായി ഓരോരുത്തരായിട്ട് ഇങ്ങനെ സൗഹൃദം പങ്കിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുളത്തിൽ ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോക്കുമ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒറ്റക്ക് നിൽക്കുന്നു.
അപ്പൊ സിദ്ദീഖ് അവരോട് ചോദിച്ചു, അങ്ങേക്ക് ജോഡിയെ കിട്ടിയിട്ടില്ലേ?
അപ്പൊ സിദ്ദീഖോരോട് ചോദിച്ചു, അങ്ങേക്ക് ജോഡിയെ കിട്ടിയിട്ടില്ലേ?
ഇല്ല എന്ന് പറഞ്ഞു.
ഇല്ല എന്ന് പറഞ്ഞു.
ഉടനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖ് തങ്ങളുടെ അടുത്തേക്ക് ആ കുളത്തിലൂടെ നീന്തി അടുത്തേക്ക് ചെന്നിട്ട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അങ്ങയുടെ ജോഡി ഞാനാണ്.
ഉടനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖ് തങ്ങളുടെ അടുത്തേക്ക് ആ കുളത്തിലൂടെ നീന്തി അടുത്തേക്ക് പറഞ്ഞു, അങ്ങയുടെ ജോഡി ഞാനാണ്.
അത്രമാത്രം എല്ലാ വേളയിലും എല്ലാ സമയങ്ങളിലും ചേർത്ത് പിടിച്ച് സമർപ്പിച്ച ഒരു ജീവിതമായിരുന്നു.
അത്രമാത്രം എല്ലാ വേളയിലും എല്ലാ സമയങ്ങളിലും ചേർത്ത് പിടിച്ച് സമർപ്പിച്ച ഒരു ജീവിതമായിരുന്നു.
അതുകൊണ്ടാണ് അവസാനം അവിടുത്തെ വഫാത്തിന്റെ സമയത്ത്, ആ വഫാത്തായ സമയത്ത് അതിൻ്റെ തൊട്ട് മുമ്പ് വസിയത്തുണ്ടായിരുന്നു, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ മയ്യത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് കൊണ്ടുപോയി വെച്ച് അവിടുത്തോട് സമ്മതം ചോദിക്കുക.
അതുകൊണ്ടാണ് അവസാനം അവിടുത്തെ വഫാത്തിന്റെ സമയത്ത്, ആ വഫാത്തായ സമയത്ത് വസിയത്തുണ്ടായിരുന്നു, മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്റെ മയ്യിത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് കൊണ്ടുപോയി വെച്ച് സമ്മതം ചോദിക്കുക.
അവിടുന്ന് സമ്മതം
അവിടുന്ന് സമ്മതം തരികയാണെങ്കിൽ
തരികയാണെങ്കിൽ എന്നെ ഹബീബിൻ്റെ അടുത്ത് നിങ്ങൾ മറവ് ചെയ്യണമെന്ന് പറഞ്ഞു.
എന്നെ ഹബീബിന്റെ അടുത്ത് നിങ്ങൾ മറവ് ചെയ്യണമെന്ന് പറഞ്ഞു.
ആ മയ്യത്ത് അവിടെ കൊണ്ടുപോയി വെച്ചു.
ആ മയ്യത്ത് അവിടെ കൊണ്ടുപോയി വെച്ചു.
ആ സമയത്ത് സമ്മതം ചോദിച്ചപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മതം കൊടുത്തു.
ആ സമയത്ത് സമ്മതം ചോദിച്ചപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമ്മതം കൊടുത്തു.
അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, എൻ്റെ ഹബീബിനെ ഹബീബിലേക്ക് നിങ്ങൾ പ്രവേശിപ്പിക്കുക എന്ന് പറഞ്ഞ് സമ്മതം കൊടുത്ത് ആ ഒരു ചാരത്തന്നെ സന്തോഷകരമായ ജീവിതമാണ്.
ഹബീബ്, എന്റെ ഹബീബിനെ ഹബീബിലേക്ക് നിങ്ങൾ പ്രവേശിപ്പിക്കുക എന്ന് പറഞ്ഞ് സമ്മതം കൊടുത്ത് ചാര സന്തോഷകരമായ ജീവിതമാണ്.